നമസ്കാരം. ശ്രീമദ് ഭാഗവതം കൂട്ടായ്മയിലെ രാഗപരിചയം എന്ന പരിപാടിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്ന രാഗം നാട്ടക്കുറിഞ്ഞിയാണ്. ഭക്തിയും കരുണയും നിറഞ്ഞു നിൽക്കുന്ന ഒരു രാഗമാണ് നാട്ടക്കുറിഞ്ഞി. ഭാഗവതത്തിൽ കഥാഗതിക്കനുസരിച്ച് ഈ രാഗം ഉപയോഗിക്കാവുന്നതാണ്. തദരിന്ന തദരീ തദരന തദരീ ഈ രാഗത്തിന്റെ ഒരു ചെറിയ രൂപമാണിത്, ഒരു കീർത്തനം. മാമവസദാ വരദേ അംബ മാമവസദാ വരദേ. അടുത്ത ഒരു സിനിമാ ഗാനം. തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം, കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം, ലോലലോലമാണു നിന്റെ അധരം, തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. അടുത്ത ഒരു ഭക്തിഗാനം. നമഃ നമഃ ശ്രീമഹാഗണപതേ നമഃ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. ഇങ്ങനെയുള്ള വളരെ ഗാനങ്ങൾ ഈ രാഗത്തിലുണ്ട്. ഈ ഗാനങ്ങളൊക്കെ കേട്ട് നല്ലവണ്ണം മനസ്സിലാക്കുക. ഇന്ന് പാരായണം ചെയ്യുന്നത് രാമായണമാണ്. രാമായണത്തിന്റെ ബാലകാണ്ഡം ആദ്യ ഭാഗം പാരായണം ചെയ്യുന്നു. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ രാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടു മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ഹരേ രാമ രാമ രാമ. ഈ രാഗത്തിലുള്ള ഗാനങ്ങളൊക്കെ കേട്ട് നല്ലവണ്ണം മനസ്സിലാക്കുക. ഭാഗവതത്തിലും രാമായണത്തിലുമൊക്കെ ഈ രാഗം പാരായണം ചെയ്യുക. എല്ലാവരുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.